അപ്പൊ ഈ ഐടിയുമായിട്ട് ഔട്ട്സോഴ്സിങ്ങുമായി ബന്ധപ്പെട്ട സംഭവത്തെപ്പറ്റി ഒരാഴ്ച മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലും American social right, far right, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പല ആൾക്കാരും ഇതിനെപ്പറ്റി ട്വീറ്റ് ചെയ്യുന്നുണ്ട്, എക്സ് പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഇവിടുത്തെ ചില പൊളിറ്റീഷ്യൻസും പറയാൻ തുടങ്ങി, അമേരിക്ക, അതായത് ഡെമോക്രാറ്റ്സും പറയാൻ തുടങ്ങി, അതേപോലെ തന്നെ റിപ്പബ്ലിക്കൻസും പറയാൻ തുടങ്ങി. ജൂലൈയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട സമ്മിറ്റ് നടക്കുന്നത് വൈറ്റ് ഹൗസിൽ. അപ്പോൾ അതിനെപ്പറ്റിയും സോഷ്യൽ മീഡിയയിൽ വരാൻ തുടങ്ങി. അതായത് ട്രംപ് പറഞ്ഞു, അമേരിക്കക്കാരനെയാണ് പ്രധാനപ്പെട്ട ജോലി, അമേരിക്കയിൽ തിരിച്ചു കൊണ്ടുവരണം. ഇന്ത്യക്കാർ CEO ആയിട്ടുള്ള കമ്പനിയോടാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് സാധനം മാറ്റണം, ജോലി മാറ്റണം. അപ്പോഴും ഞാൻ നിശബ്ദനായിട്ടിരുന്നു, കാരണം സമയമായിട്ടില്ല. എന്താണ് ഇത് മെയിൻ സ്ട്രീമിൽ വന്നിട്ട് American punitive tariff, Russian crude, China സന്ദർശനം, പുടിനെ കെട്ടിപ്പിടിക്കുന്നു, നമ്മുടെ മഹാനായ മോദി ഭയങ്കര ശക്തനായിട്ട് പോകും, ഇതൊക്കെയാണല്ലോ മലയാളം മീഡിയ പറഞ്ഞത്. ഞാനതും വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്യാം, ഈ വാർത്ത എങ്ങനെയായിരിക്കും കേരളത്തിലും മലയാളത്തിലും ഇന്ത്യൻ മീഡിയയിലും ഈ ഗോദി മീഡിയയിലൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ പോകുന്നത്. വെയിറ്റ് ചെയ്യുമായിരുന്നു.